Hello guys, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു വാഹനത്തിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ലോഗോ ഒന്നും ആയിട്ടല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാഹനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്വന്തം ചോരെ പോലെ കൊണ്ട് നടക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആ ഒരു വാഹനത്തെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഡ്രസ്സ് ചെയ്ത് നടക്കുന്നത് പോലെ തന്നെ അത്യാവശ്യം നല്ല ലുക്കിലും സ്റ്റൈലിഷൊക്കെ ആയിട്ടാണ് നമ്മൾ എല്ലാവരും നമ്മളെ വാഹനത്തിനെ കൊണ്ട് നടക്കുന്നത്. നമ്മുടെ വേനൽക്കാലം ആയിക്കോട്ടെ മഴക്കാലം ആയിക്കോട്ടെ നമ്മളെല്ലാവരും നമ്മളെ വാഹനം നല്ല കേകി നല്ല കുട്ടപ്പനാക്കി കൊണ്ട് നടക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളൊരു മാസ് സർവീസ് സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആക്ച്വലി നമുക്കിവിടെ കാണാം വാഹനങ്ങളൊക്കെ ഇവിടെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു സർവീസ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഓട്ടോ പ്രൈമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മാസ് സർവീസ് സ്റ്റേഷനിലാണ്. മഞ്ചേരി തന്നെയാണ്, നമ്മുടെ തുറക്കൽ തന്നെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഇവിടെയുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കൊരു ഓട്ടോമാറ്റിക് കാർ വാഷിങ്ങിൻ്റെ സംഭവം ഇവിടെ ഉണ്ട്. എല്ലാവർക്കും അറിയുന്നതാണ്, സമയം ആരെയും കാത്തു നിൽക്കുന്നതല്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് എന്താ പറയുക, ടൈം കൂടുതൽ വേസ്റ്റ് ആക്കാതെ പെട്ടെന്ന് വാഷിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാനാണ് നമുക്ക് ഈ ഒരു സൂപ്പർ വാഷ് ഇവിടെ ഉള്ളത്. അതായത് പെട്ടെന്ന് ഓട്ടോമാറ്റിക്കലി കാർ വാഷ് ചെയ്യുന്നതാണ്. ഇനി ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ രണ്ട് ലിഫ്റ്റ് ചെയ്തിട്ട് നമുക്കിവിടെ സർവീസിങ് ചെയ്യാൻ കഴിയും. നമ്മളൊരു മഹീന്ദ്രയുടെ ജീപ്പാണിപ്പോൾ അണ്ടർ ബോഡിയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ലിഫ്റ്റ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ രണ്ട് റാമ്പും ഉണ്ട്. നമ്മൾ കാണുന്ന വലിയൊരു ഒരു നമ്മുടെ ടാറ്റയുടെ നാനൂറ്റി ഏഴാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. അത് നമ്മളിവിടെ വാഷിങ്ങിന് വേണ്ടി വെച്ചതാണ്. നമുക്കിവിടെ ടോട്ടലി അഞ്ച് വാഹനങ്ങൾ നമുക്ക് ഒരു ടൈമിൽ നമുക്കിവിടെ ക്ലീൻ ചെയ്യാനൊരു ഫംഗ്ഷൻ ഉണ്ട്. അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ ഈ ഒരു റാമ്പിൽ കയറ്റിയിട്ടിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. പിന്നെ അവിടെയാണ് നമുക്ക് രണ്ട് ലിഫ്റ്റും കാര്യങ്ങളും ഉണ്ട്. നമുക്ക് അണ്ടർ ബോഡി ക്ലീനിങ്ങും അണ്ടർ ബോഡി കോട്ടിങ്ങും എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ചെയ്യുന്നുണ്ട്. ഈ ഒരു വാഹനം നമുക്ക് അതിനു വേണ്ടി വന്നതാണ്.
ടോട്ടലി ഒരേ ടൈമിൽ നമുക്ക് അഞ്ച് വാഹനങ്ങൾ നമുക്കിവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു രണ്ട് ലിഫ്റ്റിങ്, ഇവിടെ ലിഫ്റ്റ്, അതുപോലെ റാമ്പ്, അതുപോലെ തന്നെ ഇവിടെ ലിഫ്റ്റ്, അവിടെ റാമ്പ്, പിന്നെ അവിടെ ദാ ഒരു ഓട്ടോമാറ്റിക് കാർ വാഷും ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ ഇതാ നല്ല ഒരു പാർക്കിംഗ് സ്പേസ് ഇവിടെ ഉണ്ട്. ഒരേ ടൈമിൽ നമുക്ക് പത്തോ പന്ത്രണ്ടോ വാഹനങ്ങൾ നമുക്കിവിടെ പാർക്ക് ചെയ്ത് വെക്കാനുള്ള ഒരു സൗകര്യം കൂടിയുണ്ട്. ആയിട്ട് നമ്മൾ വാക്യൂം ക്ലീനിങ് ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക, തിരക്കുള്ള ടൈമിലൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ സമയത്തിന് നമ്മളിപ്പോൾ വില കൽപ്പിക്കുന്ന ആളുകളായതുകൊണ്ട് നമുക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഈ ഒരു ഓട്ടോമാറ്റിക് കാർ വാഷ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ ഈ ഒരു വാക്യൂം ക്ലീനിങ്. നമ്മൾ ഈ ഓട്ടോമാറ്റിക് കാർ വാഷിൻ്റെ സിസ്റ്റം നോക്കാം. ഓട്ടോ നമ്മളെ റോബോട്ടിക് വാഷിംഗ് ആണ്. ഇത് എങ്ങനെയുണ്ട് എന്നെല്ലാം ഒന്ന് ഫുള്ളൊന്ന് കണ്ടു നോക്കാം. നമ്മളെ ഓട്ടോമാറ്റിക് കാർ വാഷിംഗ് എങ്ങനെയുണ്ടെന്നുള്ളത്. അതാ ഫോമും കാര്യങ്ങളൊക്കെ ഇതാ ആദ്യം മൊത്തത്തിൽ ഒന്ന് വാട്ടർ വന്നു, പിന്നെ അതിന് ശേഷം നമ്മളിപ്പോൾ സ്നോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മളൊരു വാഹനം എന്ന് വെച്ചാൽ മഴക്കാലമെന്നോ അല്ലെങ്കിൽ വേനൽക്കാലമെന്നോ ഒന്നുമില്ല, ചളിയായാലും നല്ല രീതിയിൽ അത് കേകി വൃത്തിയായിട്ട് കൊണ്ട് നടക്കണം. അതാണ് ഏതൊരു വണ്ടി പ്രാന്തൻ്റെ ആഗ്രഹമാണ്. നമ്മൾ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മളെ വാഹനം, അതുപോലെ തന്നെ നല്ല സൂക്ഷിച്ചും കണ്ടൊക്കെ നല്ല വൃത്തിയോടെ കൊണ്ട് നടക്കണം. അതാണ് ഏതൊരു വണ്ടി പ്രാന്തൻ്റെയും ആഗ്രഹങ്ങളും അവർ ചെയ്യുന്ന കാര്യവും അത് തന്നെയാണ്. ഇവിടെ നമുക്ക് അണ്ടർ ബോഡി വാഷിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ ഓട്ടോമാറ്റിക്. ആദ്യം ഒന്ന് വാട്ടർ ചെറിയൊരു വാഷ് കഴിഞ്ഞു, അതിനുശേഷം പിന്നെ നമ്മുടെ സോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇപ്പം നമ്മളൊന്ന് നല്ലൊരു ജസ്റ്റ് ഒന്ന് അങ്ങനെ ഉരച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ പരിപാടിയും പെട്ടെന്ന് കഴിയും. അതാണ് ഈ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മളിനി അടുത്ത ഘട്ടത്തിലേക്ക് പോവാണ്.
ഇതാണ് ഓട്ടോമാറ്റിക് കാർ വാഷിങ്ങിൻ്റെ ഒരു ഗുണം. ലാസ്റ്റ് പരിപാടികളാണ് ഈ കാര്യങ്ങളൊക്കെ. എന്താ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്നാലേ നമുക്കൊരു പെർഫെക്ഷൻ ആവുള്ളൂ. ഇത്രയുള്ളൂ പരിപാടികൾ. എത്രയും പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ മൊത്തം ക്ലീനിങ് കഴിഞ്ഞു. ഇനി ജസ്റ്റ് നമ്മളെ ചെറിയ തുണി കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുള്ള പരിപാടികൾ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ വാഹ വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ചെറിയ പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. അതാണ് ഈ ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു മെയിൻ ഗുണമെന്ന് പറയുന്നത്. റാമ്പിന് നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മുടെ ഹെവി വെഹിക്കിൾസ് ഉണ്ടാവും, നമ്മുടെ ബസ്, അതുപോലെ തന്നെ ലോറികൾ, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ വലുതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കൂടുതൽ നോക്കുന്നത് നമ്മുടെ ഹെവി വെഹിക്കിൾസിനാണ് നമ്മളെ ഈ ഒരു റാമ്പ് അധികം യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനത്തെ വലിയ വാഹനങ്ങൾക്കൊക്കെ നമുക്കിവിടെ സർവീസ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്കിവിടെ അണ്ടർ ബോഡി കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അണ്ടർ ബോഡി അണ്ടർ ബോഡി ക്ലീനിങ്ങും അതുപോലെ തന്നെ അണ്ടർ ബോഡി കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു വാഹനം ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഈ ഒരു മഹേന്ദ്രയുടെ ജീപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നത് കാണാം. അത് നമുക്ക് അണ്ടർ ബോഡി കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിനാണ് നമ്മൾ ഈ ഒരു വാഹനം ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നോക്കിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത്, എല്ലാ പാർട്ടുകളും. നമുക്കിവിടെ ഇരിക്കാനും ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫീസ് റൂമിൽ നമുക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള ആംബിയൻസ് ആണ് ഇവിടെ ഇരിക്കാനുള്ളടത്ത് കേട്ടോ. ആ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചൂട് വല്ല കാര്യങ്ങളൊന്നും വല്ലാതെ ഏൽക്കില്ല. പിന്നെ അത് നിൽക്കുന്ന ആ ഒരു ചുറ്റുപാടും നമുക്കറിയാം, നല്ല തണുപ്പുള്ളൊരു ഏരിയ തന്നെയാണ്. നമുക്ക് കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ നമുക്കിവിടെ അത് നിർത്താനുള്ള ഒരു സ്പേസും കൂടി ഇവിടെ ഉണ്ട്.
പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നതൊക്കെ നല്ല എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫ്സ് തന്നെയാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്.
നമ്മൾ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് നമ്മുടെ തുറക്കുന്ന മേലാക്കത്തേക്കുള്ള ബൈപ്പാസിലാണ്. നമ്മളെ ഹ- മലബാർ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുമ്പാണ് നമുക്ക് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അവിടെ നമ്മൾ നമ്മുടെ തൃപ്പനച്ചി നമ്മളെ ജെ ടി എസ് റോഡിന് പോകുന്ന ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അവിടെയാണ് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. സർവീസ് സെൻറ്ററിൽ അപ്പോൾ നമ്മൾ ഈ ഒരു സർവീസ് സ്റ്റേഷനിൽ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ റോബോട്ടിക് സർവീസ് ചെയ്യുന്നുണ്ട്, അതാണ് ആ കാണുന്നത്. പിന്നെ ഹെവി വെഹിക്കിൾസിൻ്റെ സർവീസ് ചെയ്യുന്നുണ്ട്, അണ്ടർ ബോഡി കോട്ടിങ്ങും അതുപോലെ തന്നെ കാർ വാഷിംഗ് ആണ് നമ്മളിപ്പോൾ ഈ ഒരു സർവീസ് സ്റ്റേഷനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ അഞ്ച് വെഹിക്കിൾസ് നമുക്ക് അറ്റ് എ ടൈം സർവീസ് ചെയ്യാം. ഏഹ് രണ്ട് ബേ ഉണ്ട്, രണ്ട് ലിഫ്റ്റിംഗ് ഉണ്ട്, പിന്നെ റോബോട്ടിക് ഇവിടെ കാണാം. വൈഡായിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയ നമുക്ക് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു മാസ് സർവീസ് സ്റ്റേഷനിൽ നമുക്ക് കുറച്ച് ഏഹ് കാണിക്കാനുള്ള കുറച്ച് കാഴ്ചകളൊക്കെ. മാസ് സർവീസ് സ്റ്റേഷൻ്റെ നമ്മളെ ലൊക്കേഷൻ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അവിടുത്തെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വാഹനങ്ങളാണ് നല്ല രീതിയിൽ കൊണ്ടു നടക്കണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്തായാലും ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു മാസ് സർവീസ് സെന്റർ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.